ഇരട്ടയാർ വലിയതോവാള ക്രിസ്തുരാജ് ഹൈസ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തിയഞ്ച് അധ്യയന വർഷം എസ് എസ് എൽ സി ബാച്ചിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ ഒത്തുചേരൽ നടന്നു. ഹൃദയസംഗമം എന്ന പേരിലാണ് സ്കൂൾ അങ്കണത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. വലിയതോവാള ഇടവക വികാരി ഫാദർ വർഗീസ് കാക്കല്ലിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തിയഞ്ച് അധ്യയന വർഷം ഇരട്ടയാർ വലിയതോവാള ക്രിസ്തുരാജ ഹൈസ്കൂളിൽ എസ് എസ് എൽ സി ബാച്ചിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ ഒത്തുചേരലാണ് നടന്നത്. ഹൃദയസംഗമം എന്ന പേരിലായിരുന്നു പരിപാടി. അൻപത് വർഷങ്ങളിൽ ഇഴപിരിഞ്ഞുപോയ ആത്മബന്ധങ്ങളും സൗഹൃദങ്ങളും പൊടിതട്ടിയെടുക്കാനും കൂട്ടിയിണക്കാനുമുള്ള മുഹൂർത്തമായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്.
വലിയൊരു സമൂഹത്തിന്റെ ഭാഗമായി ലോകത്തിന്റെ വിവിധ ഇടങ്ങളിലായിരിക്കുന്ന ഈ ഒരു സമൂഹത്തെ ഒന്നിപ്പിച്ചു കൂട്ടുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. വിവര സാങ്കേതിക വിദ്യയുടെ കാലത്ത് എല്ലാം എളുപ്പമാണെന്ന് പറയുമ്പോഴും തിരക്കുകളുടെ ഈ ലോകത്ത് ഒരു ദിവസത്തിലേക്ക് ഒരു ചെറിയ ഗ്രൂപ്പിനെയാണെങ്കിലും ഒന്നിച്ചു കൂട്ടുക പ്രയാസമാണ്. അതുകൊണ്ടാണ് ഇതിന്റെ സംഘാടക സമിതിയെ പ്രത്യേകമായി, പോരാ, നിങ്ങൾ ഓരോരുത്തരെയും ഈ ഒരു മീറ്റിങ്ങിന് വലിയ പ്രാധാന്യം കൊടുത്ത് കടന്നു വന്ന് നിങ്ങളെ ഓരോരുത്തരെയും അഭിനന്ദിക്കുന്നു.
ചടങ്ങിൽ പൂർവ്വ അധ്യാപകരെ ആദരിച്ചു. സംഘാടക സമിതി പ്രസിഡന്റ് ബേബി പതിപ്പള്ളിയിൽ, സെക്രട്ടറി ടോമി തെക്കേൽ, ജോർജ് കുട്ടി ജോസ് തുടങ്ങിയവർ സംസാരിച്ചു.